സ്വാതി നക്ഷത്രം, അതായത് chothi nakshatra. Chothi നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര മനസ്സുള്ളവരാണ്. ആരുടെ കീഴിലും അങ്ങനെ നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അതുമാത്രമല്ല, നിങ്ങൾ പൊതുവേ നല്ല സക്സസ്ഫുൾ തന്നെയായിരിക്കും. ഏത് വിധേനയും നിങ്ങൾ പണമുണ്ടാക്കും. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവർ സന്തോഷമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒപ്പം തന്നെ തങ്ങളോട് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന ഒരു വിചാരം കൂടി നിങ്ങൾക്ക് ഉണ്ട്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ട് വളരെ തളർച്ചയുണ്ടായിരുന്നു. പല ബന്ധങ്ങളും നിങ്ങൾക്ക് ഇല്ലാതായിട്ടുണ്ട്. പലരും വിരോധാഭാസം നിങ്ങളെപ്പറ്റി നന്നായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ. പക്ഷെ അതെല്ലാം നിങ്ങൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ എന്തായാലും പറ്റിയിട്ടും ഉണ്ടാവും. ബന്ധങ്ങളിൽ നല്ലൊരു ഇടവേളയുണ്ടായിരുന്നു, വിരോധങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്കിപ്പോൾ രാഹു ഇരിക്കണവും കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അതും കൊണ്ട് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കുറച്ച് ജാഗ്രത പാലിക്കുക. നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷെ കൂടുതലും വ്യതിചലിച്ച് പോവും, അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യവുമില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആസ്ട്രോന് മേലെ നമ്മുടെ മൈൻഡ് തന്നെയാണ്, അതെപ്പോഴും ഓർമ്മയിരിക്കട്ടെ. വിദേശ പഠനം, ഹയർ എഡ്യൂക്കേഷനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു മാസം തന്നെയായിരിക്കും, പോസിറ്റീവ് സൈനാണ്. സഹപ്രവർത്തകരുമായിട്ടുള്ള ഇടപെടലിൽ കുറച്ച് സന്തുലനം വരുത്തുക. അതുമാത്രമല്ല, പുതിയ ബിസിനസ് തുടങ്ങാൻ പറ്റിയ ഒരു മാസമല്ല ഓഗസ്റ്റ്. ആൾറെഡി കുറെ നിങ്ങൾ വേണിച്ച ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അത് മാത്രം ടേക്ക് കെയർ ചെയ്ത് പോവുക. ആഗസ്റ്റ് കുറച്ച് പ്രശ്നമുള്ള മാസമാണ് ഇൻവെസ്റ്റ്മെന്റ് ബേസിൽ. സ്വന്തമായിട്ട് ബിസിനസ് ആരംഭിക്കരുത്. അതുപോലെ ബിസിനസ് ആൾറെഡി ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുന്നവർക്ക് ഹയർ ഒഫീഷ്യൽസിൻ്റെ നിന്ന് കുറച്ച് ക്രിട്ടിക്സ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജോലിക്ക് എന്തായാലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഗുണമാണ്. നിങ്ങൾക്ക് അത് അന്വേഷിക്കാം. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തായാലും കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പണവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യമുണ്ടെങ്കിൽ ഒരു തവണ വെരിഫിക്കേഷൻ കഴിഞ്ഞാലും വീണ്ടും പക്കയായിട്ട് തന്നെ ഫുൾ ക്ലാരിറ്റിയോടെ ആദ്യം മുതൽ വെരിഫൈ ചെയ്യുക. അത് നിങ്ങൾക്ക് എന്തായാലും പ്രോബ്ലംസ് ഉണ്ടാക്കും. അതുമാത്രമല്ല, ജൂലൈയിൽ ഇപ്പോൾ കെട്ടിടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പണി ചെയ്യുമ്പോൾ അതിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രശ്നങ്ങളെല്ലാം ഓഗസ്റ്റിൽ മാറിക്കിട്ടും. നിങ്ങൾ കാമുകി കാമുകന്മാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ ഇപ്പോഴുള്ളൂ. അതും കൊണ്ട് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമാണ് അത് തീർക്കുക, ഓഗസ്റ്റിനുള്ളിൽ തന്നെ തീർക്കുക. ഇപ്പോൾ വിവാഹമോചനത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ സപ്പോർട്ട് ഇപ്പോൾ വളരെ ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് തന്നെ വീണ്ടും തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണൽ സപ്പോർട്ട് എവിടുന്ന് കിട്ടുന്നോ അവിടെ ചായുകയും ചെയ്യും. ഈ ഉള്ള ബന്ധം എന്തായാലും പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും ചെയ്യും. അതെല്ലാം നിങ്ങളുടെ ചോയ്സാണ്. രാഹുവിൻ്റെ പരാജയം കാരണം മനസ്സിൽ കുറച്ച് അലസതയുണ്ടാവും, ഡിസിഷനിൽ ഫാറ്റിക്സ് ഉണ്ടാവും. അതുകൊണ്ട് അതെന്തായാലും ശ്രദ്ധിക്കുക. അത്യാവശ്യം ഇമോഷണൽ ഡിസിഷൻസ് എടുക്കാതെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. ശാരീരികമായിട്ടുള്ള ആരോഗ്യം എന്തായാലും നിങ്ങൾക്ക് മെച്ചപ്പെടും. പ്രത്യേകിച്ച് പ്രായമായവർക്ക് എന്തായാലും മെച്ചപ്പെടും. സോയ് നക്ഷത്രക്കാർക്ക് പൊതുവെ ഓഗസ്റ്റിൽ നല്ല മാസമാണ്. നിങ്ങൾ ചെയ്തു വെച്ച കാര്യം സ്റ്റാർട്ട് ചെയ്യണ ഒരു മാസം കൂടിയാണ്. അതും കൊണ്ട് പുതിയ ഒരു ചുവടുവെപ്പ് തന്നെയായിരിക്കും അത്. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ മാത്രം വിശ്വസിക്കുക, വേറെ ആരുടെ അടുത്തും വിശ്വസിക്കരുത്. അത് കർമ്മഫലം നന്നായിട്ട് തന്നെ ഫലിക്കും. Believe in your own karma.